ഇരുപതിൽ ഇരുപതും ജയിക്കുക എന്നുള്ളത് കൊണ്ടാണ് സമനില തെറ്റിയ പോലെ പിച്ചും പേയും മുഖ്യമന്ത്രി വിളിച്ചു പറയുന്നത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് പൗരത്വ ഭേദഗതി സഭയിൽ വന്നപ്പോൾ കോൺഗ്രസ് അധ്യക്ഷതയുടെ അധ്യക്ഷയുടെ വീട്ടിൽ എം പിമാർ, കേരള എം പിമാർ ലഞ്ച് കഴിക്കുകയായിരുന്നു. അപ്പം കല്ല് വെച്ച നുണ. അതായത് പിണറായി നരേന്ദ്രമോദി കൂട്ടുകെട്ടിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരുമ്പോൾ സമനില തെറ്റ തെറ്റിയ മുഖ്യമന്ത്രി ഇത്രയും തരംതാണ രീതിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും തരംതാണ വ്യക്തിയായി പിണറായി വിജയൻ അധപ്പതിച്ചിരിക്കുന്നു. മോഡിയുടെ കേരളത്തിലെ ഏജൻ്റാണ് പിണറായി. അതുകൊണ്ട് ബി ജെ പിക്ക് ജനങ്ങൾ നൽകുന്ന ശിക്ഷയുടെ പകുതി പിണറായിക്കും കിട്ടും.
നമസ്കാരം. പിണറായി വിജയൻ സമനില തെറ്റിയ പോലെ പെരുമാറുകയാണെന്ന് പിച്ചും പേയും പറയുകയാണെന്ന് കെ മുരളീധരൻ. ഇന്ന് അദ്ദേഹം ഇരിഞ്ഞാലക്കുടയിൽ പര്യടനം നടത്തുകയാണ്. ഏഴ് നിയോജക മണ്ഡലങ്ങളിലും, അതായത് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളും കൺവെൻഷൻ പൂർത്തിയായതോടെ അദ്ദേഹം നഗര സന്ദർശനത്തിനും അത് വീട് സന്ദർശനത്തിനും ഇറങ്ങുകയാണ്. എല്ലാ സ്ഥലങ്ങളിൽ നേരിട്ട് ആളുകളെ കാണുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ള നടപടികളിലേക്കാണ് അദ്ദേഹം നീങ്ങുന്നത്. ആ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും പര്യടനം പൂർത്തിയാക്കുമ്പോൾ അദ്ദേഹത്തിന് ആവേശകരമായ സ്വീകരണമാണ് കിട്ടിയിട്ടുള്ളതെന്നും അദ്ദേഹം പറയുന്നു. അതോടൊപ്പം അദ്ദേഹം കടുത്ത ഭാഷയിലാണ് പിണറായി വിജയനെ വിമർശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, പൗരത്വ ഭേദഗതി ബിൽ പാസാക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടക്കുമ്പോൾ ഇരുപത് കോൺഗ്രസ് എം പിമാരെല്ലാം സഭ വിട്ട് കോൺഗ്രസ് അധ്യക്ഷൻ്റെ വീട്ടിൽ ചർച്ചയിലായിരുന്നു എന്ന് പറയുന്ന വാദം കള്ളമാണ്. പിണറായി വിജയൻ പച്ചക്കള്ളമാണ് പറയുന്നത്. പിണറായി വിജയൻ കേരളത്തിലെ മോദിയുടെ ഏജന്റാണ് എന്നെല്ലാം അദ്ദേഹം വിശേഷിപ്പിക്കുകയാണ്. അദ്ദേഹം പിണറായി വിജയനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുമ്പോൾ അതിന് കൃത്യമായ ഒരു ലക്ഷ്യം കൂടിയുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ വേണ്ടി രഹസ്യമായ ധാരണ ഉണ്ടാക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് പിണറായി വിജയൻ്റെ മാസപ്പടി വിവാദത്തിലും അതേപോലെയുള്ള ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പ് കേസ്, ഡോളർ ഡോളർ കേസ് തുടങ്ങിയ കേസുകളിലെല്ലാം തന്നെ പിണറായി വിജയനെയും മകളെയും അറസ്റ്റ് ചെയ്യാതിരിക്കാൻ, അല്ലെങ്കിൽ കുടുംബത്തെയും അറസ്റ്റ് ചെയ്യാതിരിക്കാൻ അദ്ദേഹം ആറ് ആറ് ലോകസഭാ മണ്ഡലങ്ങളിൽ മാറ്റി വോട്ട് ചെയ്യാം, അതായത് ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാം, തിരിച്ച് പതിനാല് മണ്ഡലങ്ങളിൽ ബി സി പി എമ്മിന് ബി ജെ പി വോട്ട് ചെയ്യണം എന്നുള്ള രഹസ്യധാരണ ഉണ്ടാക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്ന സന്ദർഭത്തിൽ അത് തൃശ്ശൂരിൽ കൃത്യമായിട്ട് അത് പൊളിച്ചെടുക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളതും കൂടി കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് മുരളീധരൻ ഇന്ന് പത്രക്കാരോട് പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ഭാഷ വളരെ കടുത്ത ഭാഷയാണ് പിണറായി വിജയനെ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടുള്ളത്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മോശക്കാരനായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതായാലും മുരളീധരന് വലിയ തോതിലുള്ള ഒരു സ്വീകാര്യത തൃശ്ശൂർ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ നേരത്തെ സുരേഷ് ഗോപിക്കായിരുന്നു ആ സ്വീകാര്യത ഉണ്ടായിരുന്നത്. ഒരു ഗ്ലാമർ താരത്തിൻ്റെ പരിവേഷത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തെ ജനങ്ങൾ സ്വീകരിച്ച് ആനയിക്കുന്നത്. എവിടെ ചെന്നാലും മുരളീധരനെ കാണാൻ ചെല്ലുമ്പോൾ, മുരളീധരൻ എത്തുമ്പോൾ ആൾക്കൂട്ടം സ്വയം രൂപപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പഴയകാല സുഹൃത്തുക്കൾ എത്തിപ്പെടുന്നു. കരുണാകരനുമായി വൈകാരികമായി ബന്ധമുള്ള ആളുകൾ എത്തിച്ചേരുന്നു. അത് തൃശ്ശൂരുമായി അദ്ദേഹത്തിനുള്ള വൈകാരിക ബന്ധങ്ങൾ പുതുക്കിക്കൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം കൂടുന്നു. എന്തായാലും മുരളീധരൻ തൃശ്ശൂരിൽ വലിയ തോതിലുള്ള ഒരു മാറ്റം തന്നെ ഉണ്ടാക്കി എന്ന് പറയുന്നൊരു കാര്യം യാതൊരു സംശയമില്ലാത്തതാണ്. പ്രമാ പ്രതാപനുണ്ടായിരുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് എല്ലാം മാറ്റി പല മേഖലകളിലും കോൺഗ്രസ് നേതാക്കന്മാരും അണികളും നിർജ്ജീവമായിരുന്നിരുന്നപ്പോൾ സൂര്യ മുരളീധരൻ വന്നതോടുകൂടി ഉണർന്നെഴുന്നേറ്റു എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ചും പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയത് കോൺഗ്രസിന് വലിയ ഗുണം ചെയ്തു എന്ന് വേണം കരുതാൻ. തൃശ്ശൂരിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന എല്ലാ മേഖലകളിലുമുള്ള കോൺഗ്രസ് പ്രവർത്തകരും അതേപോലെ മുരളീധരനെ പ്രത്യേകമായി അംഗീകരിക്കുന്ന ധാരാളം പൊതുജനവും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് വേണം കരുതാൻ. സുരേഷ് ഗോപിയോടൊപ്പം ചേർന്ന ആളുകൾ തിരിച്ച് മുരളീധരനോടൊപ്പം കൂടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തൃശ്ശൂരിലെ വിശേഷത നമുക്ക് കാണുന്നത്. അടിത്തട്ടിൽ മുരളീധരന് വലിയ സ്വീകാര്യത തന്നെ വന്നു ചേർന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. എന്തായാലും മുരളീധരൻ്റെ ആ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി നമുക്ക് പോകാം.
കൺവെൻഷനുകളൊക്കെ പൂർത്തിയായി. ആ. ഇനി ഇന്നത്തെ തുടർന്ന പരിപാടികൾ എങ്ങനെയൊക്കെയാണ്?
ഇനി പ്രധാന കവല സന്ദർശനം, സ്ഥാപനങ്ങളുടെ വിട്ടുപോയ സ്ഥാപനങ്ങൾ സന്ദർശിക്കുക, ആ രീതിയിൽ ഇന്ന് ഇരിഞ്ഞാലക്കുട നിയോജകമണ്ഡലമാണ്.
എങ്ങനെയുണ്ട്?
വളരെ നല്ല റെസ്പോൺസാണ് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ജനങ്ങൾക്ക് നല്ല ആവേശകരമായിട്ടാണ് ജനങ്ങൾ യാത്രയെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വളരെയധികം പ്രതീക്ഷ ഇപ്പോൾ യു ഡി എഫിനുണ്ട്.
എല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫ് ജയിക്കുന്നുള്ളൊരു അതാണ്.
ഇരുപതിൽ ഇരുപതും ജയിക്കുക എന്നുള്ളത് കൊണ്ടാണ് സമനില തെറ്റിയ പോലെ പിച്ചും പേയും മുഖ്യമന്ത്രി വിളിച്ചു പറയുന്നത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് പൗരത്വ ഭേദഗതി സഭയിൽ വന്നപ്പോൾ കോൺഗ്രസ് അധ്യക്ഷതയുടെ അധ്യക്ഷയുടെ വീട്ടിൽ എം പിമാർ, കേരള എം പിമാർ ലഞ്ച് കഴിക്കുകയായിരുന്നു. അപ്പം കല്ല് വെച്ച നുണ. അതായത് പിണറായി നരേന്ദ്രമോദി കൂട്ടുകെട്ടിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരുമ്പോൾ സമനില തെറ്റ തെറ്റിയ മുഖ്യമന്ത്രി ഇത്രയും തരംതാണ രീതിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും തരംതാണ വ്യക്തിയായി പിണറായി വിജയൻ അധപ്പതിച്ചിരിക്കുന്നു. മോഡിയുടെ കേരളത്തിലെ ഏജൻ്റാണ് പിണറായി. അതുകൊണ്ട് ബി ജെ പിക്ക് ജനങ്ങൾ നൽകുന്ന ശിക്ഷയുടെ പകുതി പിണറായിക്കും കിട്ടും.